പ്രിയപ്പെട്ട ജോയിസച്ച, സ്നേഹ ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, എറണാകുളം അങ്കമാലി അതിരൂപത അഭിമുഖീകരിക്കുന്ന ഈ പ്രതിസന്ധികളിൽ പ്രശ്നപരിഹാരമുണ്ടാകണമെന്ന ആഗ്രഹത്തോടും അധികാരികളുടെ കണ്ണു തുറപ്പിക്കാനുള്ളതായ ലക്ഷ്യത്തോടും കൂടി ജോയിസച്ചൻ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ അതിരൂപതയുടെ ഈ ഒന്നിനു പിറകെ ഒന്നായുള്ള പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് മുൻപും നിരാഹാര സത്യാഗ്രഹമൊക്കെ ഇരുന്നിട്ടുണ്ട്. പാറേക്കാട്ടിലച്ഛനും ടോം മുള്ളഞ്ചിറച്ചനും ബാബു കളത്തിലച്ഛനുമൊക്കെ ആയിട്ട് പിന്നെ സഹോദരങ്ങളായ രണ്ടുപേര് ഇവരൊക്കെ നിരാഹാരം ഇരുന്ന ഒരു ഓർമ്മയൊക്കെ നമുക്കുണ്ട്. ഇന്ന് ജോയിസച്ചൻ ഇവിടെ ഈ നിരാഹാര സത്യാഗ്രഹം ഇരിക്കുമ്പോൾ നമുക്കറിയാം, സിനഡ് ഒന്നുകൂടി നടക്കുന്നതായ സമയമാണ്. പത്രവാർത്തകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അവിടെ തട്ടിൽ പിതാവ് അനുരഞ്ജനത്തെക്കുറിച്ചും സിനഡാലിറ്റിയെക്കുറിച്ചുമൊക്കെയാണ് പറഞ്ഞു വയ്ക്കുകയും പത്രപ്രസ്താവന നൽകുകയൊക്കെ ചെയ്തത്. എന്താ സിനഡാലിറ്റി എന്ന് പോയി മാർപ്പാപ്പായുടെ മുമ്പിൽ നിന്ന് കേട്ടേച്ച് വന്നിച്ചാ ഇവിടെ ഈ അതിരൂപതയിലെ അച്ഛന്മാരെ ഒരു പ്രാവശ്യം പോലും കാണാൻ തയ്യാറാകാത്ത ശ്രേഷ്ഠൻ എന്ന് പറയുന്നതായ മെത്രാപ്പൊലീത്ത ഓരോരോ കമൻറ്റുകളിടുന്നത്. വസ്തുതകളുമായിട്ടൊരു ബന്ധമില്ലാതെ പത്രപ്രസ്താവന നടത്താനായിട്ട് ഏതവനും കഴിയും. ചെയ്യേണ്ടത് ചെയ്യാതെ കണ്ട് അനുരഞ്ജനം വേണം എന്നും മറ്റു സഭകളിലെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് ഞങ്ങൾക്കാകുമെന്നൊക്കെ പറയുമ്പോൾ സ്വന്തം രൂപതയിലും സ്വന്തം സഭാ സമൂഹത്തിലും പ്രശ്നങ്ങൾ തീർക്കുവാനായിട്ട് കഴിവില്ലാതെ പോയ ഒരു മെത്രാന്മാരുടെ കൂട്ടമായിട്ട് ഇത് മാറിപ്പോയല്ലോ എന്നതാണ് നമ്മുടെയൊക്കെ സങ്കടം. എല്ലാവരും എവിടെയെല്ലാം പ്രശ്നമുണ്ടായാലും syro malabar സഭയ്ക്ക് അതിനൊരു ആധ്യാത്മികതയുണ്ട്, അതിനെ നയിക്കാനായിട്ട് തലപ്പത്ത് മെത്രാന്മാരുണ്ട് എന്നൊക്കെ ചിന്തിച്ചിരുന്നൊരു കാലമുണ്ട്. അതെല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് ഇപ്പോൾ അവർ എങ്ങനെ ഇവരെ പുകച്ചു പുറത്താക്കാം, ഇവരെ പീഡിപ്പിക്കാം, ഇവരെ ഭിന്നിപ്പിക്കാം എന്ന് ചിന്തിക്കുവാൻ മാത്രം ആറുമാസം കൂടുമ്പോൾ ആറുമാസം കൂടുമ്പോൾ അവർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ സിനഡുകൾ ഇതിന് ശേഷം കഴിഞ്ഞു. ആ സിനഡുകളിൽ ഒന്ന് കഴിയുമ്പോൾ അടുത്ത സിനഡാകുമ്പോഴത്തേക്ക് ഇവർ നേരെയാകുമെന്ന് വിചാരിച്ചാണ് ഈ മെത്രാന്മാർ പോകുന്നത്. ആ മെത്രാന്മാർ മനസ്സിലാക്കുന്നില്ല, ഇതിവരുടെ ഒരു ദാഹമാണ്, ഇവരവരുടെ ഒരു ബോധ്യമാണ്, ഇവർ സത്യത്തിനും നീതിക്കും വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു സഭാ സമൂഹത്തിൻ്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ കണ്ട് ആരുടെയോ എല്ലാം വരുതിക്കും ചൊൽപ്പടിയിലുമൊക്കെ നിന്ന് ചർച്ച നടത്തി തീരുമാനങ്ങളെടുത്ത് പുറത്തിറങ്ങുന്ന ഒരു കൂട്ടം മെത്രാന്മാരെ ഇന്ന് ആളുകൾ പുച്ഛത്തോടു കൂടിയാണ് കാണുന്നത്.
അവരൊക്കെ ചിന്തിക്കുന്നത് എറണാകുളം അതിരൂപതയെ തോൽപ്പിക്കുക, പീഡിപ്പിക്കുക, ഇല്ലാതാക്കുക എന്നതല്ലാതെ ഞാനും നാറുകയാണെന്നും ഞങ്ങളെല്ലാവരും നാറുകയാണെന്നും എന്ന് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത ഒരു കൂട്ടമായിട്ട് ഇത് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഈ സമൂഹത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കാനായിട്ട് പോലും കഴിയാത്ത തരത്തിലുള്ളതായ ആറുമാസം കൂടുതലുള്ളതായ ഒത്തുചേരലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വളരെ ശാന്തമായിട്ടും സ്വച്ഛമായിട്ടും ആത്മീയതയിലുമൊക്കെ മുന്നേറിക്കൊണ്ടിരുന്ന ഒരു സമൂഹമായിരുന്നു syro malabar സഭ. അതിൻ്റെ ഇടയിലൊക്കെ അല്പ അസ്വസ്ഥതകൾ ഉണ്ടെങ്കിലും പരസ്പരം തോളു ചേർന്ന് ജീവിക്കുകയും തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരുകയും ഓരോ രൂപതയിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തിരുന്ന ഒരു വൈദിക കൂട്ടായ്മ എല്ലാ രൂപതകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. അതെല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് ഇപ്പോൾ ഓരോരുത്തരും അവരവരുടേതായ താവളങ്ങളിൽ മാത്രമായി പോകുന്നു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വേദനിപ്പിക്കുന്ന ഒന്നായിട്ട് മാറിയുള്ളത്. എവിടെയാ ഇത് തുടങ്ങിയത്? മുൻകാലങ്ങളിൽ മുതൽ അതിൻ്റെ ചരിത്രരേഖകളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം. ഇപ്പോൾ കാഞ്ഞിരക്കാട്ടുകാരി അച്ഛൻ പറഞ്ഞു, അച്ഛൻ പതിനഞ്ച് വയസ്സുള്ളതായ കാലത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പത്ത് എൺപത് വയസ്സ് വർഷ കൊല്ലം മുമ്പ് തന്നെ ഇതിനകത്ത് അസ്വസ്ഥതകളുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം അന്ന് തലപ്പത്തുണ്ടായിരുന്ന മെത്രാന്മാരുടെ അധികാരികളുടെയൊക്കെ തീരോചിതമായ ഇടപെടലുകൾ കൊണ്ട് ഒന്നും ഒന്നും പ്രശ്നങ്ങളായിട്ട് മാറാതെ സ്നേഹത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ ഒക്കെ തലങ്ങളിലൊക്കെ അവർക്ക് സഭയെ മുന്നോട്ട് നയിക്കുവാനായിട്ട് കഴിഞ്ഞു. ഇന്ന് അതൊക്കെ നഷ്ടപ്പെട്ടതായ ഓരോ ദിവ-, ഓരോ പ്രാവശ്യവും കൂടുമ്പോൾ അഞ്ചാറ് പേരെ മെത്രാന്മാരായിട്ട് പുറത്തിറക്കി വിടുന്നതായ സഭയുടെ കാഴ്ചപ്പാടുകൾ എങ്ങനെ ഞങ്ങളുടെ ഭാഗത്ത് ആളെ കൂട്ടാമെന്നതല്ലാതെ ഇതിനകത്തൊരു സൗമ്യവും സ്നേഹവും ആത്മീയതയും നിറഞ്ഞതായ ഒരു സമൂഹ സമൂഹം രൂപപ്പെടണമെന്ന ചിന്ത പോലും ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് നമ്മളൊക്കെ കാണുന്നതായ ഈ കൂട്ടായ്മ അത് ആദ്യമുണ്ടായിരുന്ന ചൈതന്യത്തോടുകൂടിയൊക്കെ തിരിച്ചു പിടിക്കണമെങ്കിൽ തലപ്പത്ത് മാറ്റം വരാതെ പറ്റി സാധിക്കില്ല. വെറുതെ മെത്രാന്മാരെ വാഴിച്ചുകൊണ്ടും മെത്രാന്മാരെ ജനിപ്പിച്ചുകൊണ്ടും ഞങ്ങളെന്തോ എല്ലാം സഭയിൽ ആളെ കൂട്ടി എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ മനുഷ്യരുടെ മുമ്പിൽ പരിഹസിക്കാൻ മാത്രമേ ആകൂ. യഥാർത്ഥത്തിൽ ഒരു രൂപതയ്ക്കൊരു മെത്രാൻ കിട്ടുന്നു, ഒരു മെത്ര ഒരു രൂപതയ്ക്കൊരു ഇടയൻ കിട്ടുന്നുമൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തിരുന്നതായ അവസരങ്ങൾ കോരിത്തരിപ്പിച്ചതായ സന്തോഷത്തോടുകൂടി ഇരുകൈയും നീട്ടി സ്വീകരിച്ചതായ ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഇയാളെ മെത്രാനാക്കിയോ എന്ന് ചോദിക്കുന്നതായ രീതിയിലേക്കൊക്കെ തരം താണ് കഴിഞ്ഞു നമ്മുടെ രൂപതയുടെ സംവിധാനങ്ങൾ, നമ്മുടെ സഭയുടെ സംവിധാനങ്ങൾ എന്ന് പറയാതെ നിവൃത്തിയില്ല. എവിടെയാ ഇത് തുടങ്ങിയത് എന്നുകൂടി ഒന്ന് മനസ്സിലാക്കുക. ഈ ആലഞ്ചേരി പിതാവിൻ്റെ കാലത്തുണ്ടായ ഒരു ഭൂമി കുംഭകോണമുണ്ട്. അതാണ് ഇത്രയും മോശമാക്കിയതും വഷളാക്കിയതും എന്ന് പറയാതെ നിവൃത്തിയില്ല. അത് എന്നിട്ടും ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന രീതിയിൽ നിൽക്കുമ്പോൾ ഇവിടെ എന്താ ട്രിബ്യൂണൽ, ട്രിബ്യൂണലുകളൊക്കെ ഉണ്ടാക്കി രൂപപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
അത് അച്ഛന്മാരെ കുറ്റപ്പെടുത്താനായിട്ടും അച്ഛന്മാരെ മഹറോ ചെല്ലാനുമായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതായ ട്രിബ്യൂണലുകളാണ്. വാസ്തവത്തിൽ ഈ കുംഭകോണം നടത്തിയതായ മെത്രാന്റെ പേരിൽ ഒരു ആരോപണം ഉന്നയിക്കുവാനോ അതിനു വേണ്ടിയിട്ടുള്ളതായ റെസ്റ്റിറ്റ്യൂഷൻ റോം പറഞ്ഞിട്ട് പോലും നടത്തുവാനായിട്ടോ തയ്യാറാകാത്തത് ഒരു സമൂഹ നേതൃത്വം നിൽക്കുമ്പോൾ, സഭാ നേതൃത്വം നിൽക്കുമ്പോൾ നാണമില്ലേ എന്ന് ചോദിക്കും. ഈ അച്ഛന്മാരുടെ പേര് പുറകു തിരിഞ്ഞോ മുൻപ് തിരിഞ്ഞോ എന്നതിന്റെ പേരിൽ ഇവർ നടപടിയെടുക്കാനായിട്ട് നടക്കുന്നു. എത്രയോ എത്രയോ ആരോപണങ്ങൾ ഈ മെത്രാന്മാരുടെ പേരിലുള്ളപ്പോൾ അതിനൊന്നും ട്രിബ്യൂണലില്ലാതെ എവിടെയോ എല്ലാം ഈ പാവ അച്ഛന്മാരുടെ പേരിൽ കുതിര കയറാൻ മാത്രം അധപ്പതിച്ചു പോയല്ലോ, നിസാരവൽക്കരിച്ചല്ലോ സഭയെ എന്നതാണ് നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഒരു വസ്തുത. അത് റോം റെസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞു, ഇൻകം ടാക്സ് റെസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞു, അല്ലെങ്കിൽ പിഴ അടയ്ക്കാൻ പറഞ്ഞു. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഒരിക്കലും ഇവർക്ക് ഞങ്ങൾ നിരപരാധിയാണ് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. അത് ആലഞ്ചേരി പിതാവിന് മാത്രമല്ല, ആലഞ്ചേരി പിതാവിനെ പൊതിഞ്ഞു പിടിക്കുന്ന മെത്രാൻ സംഘത്തിനും സാധിക്കില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഇപ്പോഴൊക്കെ ഇവർക്ക് ഇതെല്ലാം കവച്ചു വെച്ച് കവച്ച് വെച്ച് പോകാൻ പറ്റും. ആലഞ്ചേരി പിതാവ് മരിച്ചു പോയാൽ പോലും അദ്ദേഹത്തിന്റെ ഈ കെടുകാര്യസ്ഥതയും അദ്ദേഹം കാണിച്ചതായ സഭാ സമൂഹത്തിനുണ്ടായ ഉതപ്പും നഷ്ടവും അതെന്നും എന്നും പരാമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കും എന്ന് ഈ സഭാപിതാക്കന്മാർ മനസ്സിലാക്കണം. നിങ്ങൾ എറണാകുളം അതിരൂപതയ്ക്ക് വരുത്തിയുള്ളതായ നഷ്ടത്തിന് പരിഹാരം ചെയ്യാത്തിടത്തോളം കാലം ഇത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇതെല്ലാ കാലഘട്ടങ്ങളിലും ഒരു സംസാര വിഷയമാവുകയും അതിനുശേഷം ഈ സഭയിൽ അതുമൂലമുണ്ടായിരിക്കുന്ന പ്രതിസന്ധികൾ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ കാണിക്കുന്നത് പോലെ ഒരു പ്രശ്നം തീർക്കാനായിട്ട് വേറെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മനസ്സിലേക്ക് വെറും ആത്മീക മേഖലയിൽ മാത്രമായിരുന്ന ഒരു സമൂഹത്തെ ഈ ഭൗതിക മേഖലയിൽ വരുത്തിയതായ കറപ്ഷൻ കൊണ്ട് അത് ആത്മീക മേഖലയിലേക്ക് കൊണ്ടുവന്ന് സഭാ സമൂഹത്തെ നശിപ്പിക്കുവാനും ദുഷിപ്പിക്കുവാനും ഒക്കെ ഇടവന്നു എങ്കിൽ അത് പ്രിയ മെത്രാന്മാരെ നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ കാലഘട്ടം ഒരു ആളുകളുടെ മുൻപിൽ പഴയ സഭ റോമാ സാമ്രാജ്യത്തെക്കുറിച്ചൊക്കെ പറയുന്നത് പോലെ അല്ലെങ്കിൽ റോമാ സഭയെക്കുറിച്ചൊക്കെ പറയുന്നത് പോലെ ബ്ലാക്ക് ഏജ് പോലെ ഒരു കാലഘട്ടമായിരിക്കും, ഇരുണ്ട കാലഘട്ടമായിരിക്കും syro സഭ syro malabar സഭയുടെ നിങ്ങൾ മെത്രാന്മാരായിരുന്ന കാലഘട്ടം എന്ന് പറയേണ്ടി വരും എന്നത് കൂടി ഓർക്കുക. നമുക്ക് ഈ സഭയിൽ എന്നെങ്കിലും ഒരു വെളിച്ചമുള്ള, തലയ്ക്ക് വെളിച്ചമുള്ളതായ മെത്രാന്മാർ രൂപപ്പെടുന്നിടത്തോളം കാലം ഇതിനൊന്നും പരിഹാരമുണ്ടാവുകയില്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നവരാ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നൽകുന്നതായ വെളിച്ചം ഈ മെത്രാന്മാരുടെ തലയിലൊക്കെ ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് നമുക്കൊക്കെ ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും ഉള്ളത്. ഇവിടെ നമ്മൾ ഓരോ പ്രാവശ്യവും കൂടി ഇത് പ്രകാരം മെത്രാന്മാർക്ക് ബോധം വയ്ക്കാനായിട്ട്, സുബോധം ഉണ്ടാകാനായിട്ടൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മൾ ഓർക്കണം, അവര് അവരുടെ കൂട്ടായ്മയെക്കുറിച്ച്, അവരുടെ ഇടയിൽ അടിച്ചേൽപ്പിക്കലിനെ കുറിച്ചൊക്കെ മാത്രം ചിന്തിച്ചുകൊണ്ടേ പോകുന്നുള്ളൂ. സഭയുടെ ഒരു ആത്മീകമായ വളർച്ചയും സഭാ സമൂഹത്തിന്റെ ഉപ്പായി മാറേണ്ടത് ഞങ്ങളാണ് ആദ്യം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നേറുവാനായിട്ടും ഈ മെത്രാന്മാർക്കൊക്കെ കഴിയട്ടെ എന്നതാണ് നമ്മുടെയൊക്കെ ആഗ്രഹവും പ്രാർത്ഥനയും. ഏതായാലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെയും സന്യസ്തരുടെയും അൽമായരുടെയും ഒരു കൂട്ടായ്മയുണ്ട്. പലതരത്തിൽ നോക്കിയിട്ടും വിള്ളലുണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതാണ് നമ്മുടെ എല്ലാം വലിയ കരുത്ത്. അതങ്ങനെ തന്നെ നിൽക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും ഒരുമിച്ചുണ്ടാകണം. എന്തെല്ലാമാണെങ്കിലും നമ്മളെ നയിക്കുന്നത് അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ് എന്നും സത്യവും നീതിയുമാണ് എന്നും ഉള്ള ബോധ്യമുള്ളിടത്തോളം കാലം വിള്ളലുണ്ടാക്കാനായിട്ട് ഒരു മെത്രാൻ നോക്കിയാലും സാധിക്കില്ല. നടപടികളൊക്കെ ഉണ്ടാകും, അതൊക്കെ അധികാരവും ഒക്കെ അവരുടെ കയ്യിലിരിക്കുന്നതായതുകൊണ്ട് ഇതൊക്കെ സാധിക്കും. പക്ഷേ അതൊന്നും വിലപ്പോകില്ല, നമ്മുടെ രൂപതയിൽ അന്തഛിദ്രമുണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും പ്രഖ്യാപിക്കലുമായിട്ട് ഇത് മാറണം. ജോയിസച്ചൻ ഇവിടെ ഉപവാസമിരിക്കുകയാണ്. ജോയിസച്ചനെ നമുക്കറിയാം, ജോയിസച്ചൻ മുൻ മുന്നണി പോരാളിയായിട്ട് ആദ്യം മുതലേ സഭയോടൊപ്പം, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയോടൊപ്പം ഉള്ള ഒരാൾ തന്നെയാണ്. ജോയിസച്ചന് എല്ലാ അഭിവാദനങ്ങളും അർപ്പിക്കുന്നു. ഇത് ഒരു സഭയ്ക്ക് വേണ്ടിയിട്ട്, സഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട്, എറണാകുളം അതിരൂപതയുടെ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട്, നീതിയും സത്യവും പുലരാൻ വേണ്ടിയിട്ടൊക്കെ നടത്തുന്നതായ ഒരു ഉപവാസ സമരമാണ് എന്ന് തിരിച്ചറിയുന്നു, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. എല്ലായ്പ്പോഴും എല്ലാവരുടെയും പിന്തുണ ഈ സംരംഭത്തോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം ആഗ്രഹിക്കുന്നു. എല്ലാ നന്മകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.